തങ്ങളുണ്ടല്ലോ, എന്നെ പത്താം വയസ്സിൽ ചേർത്ത് പിടിച്ചപ്പോ എന്റെ കവിളിൽ യാ ബുനയ്യ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തലോടിയിട്ടുണ്ട്. റസൂലുള്ള തലോടിയ ആ കയ്യിന്റെ റിസാലത്തിന്റെ പൊൻകരങ്ങളുടെ സുഗന്ധം എനിക്ക് വഫാത്തിന്റെ സമയത്തും നൂറ് വർഷത്തിന് ശേഷവും ആസ്വദിക്കാൻ കഴിയുന്നു. അതാണ് മുഹമ്മദ് മുസ്തഫ. ഞാൻ അവസാനിപ്പിച്ചു. എന്റെ ട്രെയിനിന്റെ സമയമായതുകൊണ്ട് ഇനിയും ഇഷ്കുന്റെ കഥകൾ ഒരുപാട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. നാളെ പുലർച്ചൊരു ക്ലാസ് ഉള്ളത് കൊണ്ടാ ഞാൻ അടുത്ത ട്രെയിനിന് പെട്ടെന്ന് പോകുന്നത്. ഉസ്താദുമാരെന്നോട് ക്ഷമിക്കുമല്ലോ, നിങ്ങൾ എന്നോട് സഹകരിക്കുമല്ലോ. മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു ഒരു യുദ്ധവേളയില്, പ്രിയപ്പെട്ടവരെ, ഒരു കൊച്ചുകുട്ടിയെ പോലെ വലിയ യുദ്ധതന്ത്രജ്ഞനാണ്. യുദ്ധത്തിന്റെ എല്ലാ സ്റ്റാറ്റിസ്റ്റിക്സും അറിയുന്ന ആളാ, എല്ലാ സ്ട്രാറ്റജിയും അറിയുന്ന ആളാ, തന്ത്രങ്ങൾ അറിയുന്ന ആളാ. സൈഫുല്ലാഹ്, അള്ളാഹുവിന്റെ പടവാളെന്ന പേരില് അറിയപ്പെടുന്ന സഹാബിയാണ് മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു തആല അൻഹു. യുദ്ധത്തിന്റെ വേളയില് ഒരു കൊച്ചുകുട്ടിയെ പോലെ അങ്ങനെ തെരഞ്ഞെടുക്കുക. അപ്പൊ എല്ലാരും ചോദിച്ചു യുദ്ധം കഴിഞ്ഞപ്പോ, എന്താണ് ഖാലിദ് തങ്ങളെ നിങ്ങൾ ഇങ്ങനെ തെരഞ്ഞെടുക്കണ വേണ്ടിയിരുന്നല്ലോ, നിങ്ങൾ യുദ്ധത്തിന് ലീഡ് ചെയ്യേണ്ട ആളല്ലേ, നിയന്ത്രിക്കേണ്ട ആളല്ലേ, നിങ്ങൾ ഇങ്ങനെ തെരഞ്ഞെടുക്കുക, എന്താ സംഗതി എന്ന് ചോദിച്ചു. അപ്പൊ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എന്റെ പടത്തൊപ്പിയിൽ യുദ്ധത്തിന് സാധാരണ ഉപയോഗിക്കുന്ന ഒരു പടത്തൊപ്പിയുണ്ട്. ഓ പടത്തൊപ്പിയിൽ അള്ളാന്റെ റസൂലിന്റെ ഷഅർ വെച്ചിട്ടുണ്ട്. റസൂലുള്ളാടെ ഷഅർ വെച്ചാ, റസൂലുള്ളാടെ മുടി വെച്ചാ തൊപ്പിയാ ഞാൻ യുദ്ധങ്ങളിൽ അണിയാറ്. ഓ തൊപ്പി എനിക്ക് മിസ്സായി, അത് നഷ്ടപ്പെട്ടപ്പോഴാ സ്വഹാബ, അത് നഷ്ടപ്പെട്ടപ്പോ ഞാൻ പരാജയപ്പെടുമോ എന്ന് പേടിച്ചു പോയി. കാരണം ആ പടത്തൊപ്പി വെച്ചതിന് ശേഷം ഒരൊറ്റ യുദ്ധത്തിലും ഞാൻ പരാജയപ്പെട്ടിട്ടില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെത്തി.